അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ SIR special intensive revision, രണ്ട് സിഫത്തുകളാണ് റിവിഷൻ എന്നുള്ള മൗസൂഫിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് സ്പെഷ്യൽ എന്നുള്ള സിഫത്ത്, പിന്നെ സിഫത്തും ബഅദ സിഫത്തായിട്ട് ഇൻറ്റൻസീവ് എന്നുള്ളത്, രണ്ടിൻ്റെ മൗസൂഫ് റിവിഷൻ എന്നുള്ളതാണ്. അപ്പൊ ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം പല ആളുകളും ഏതാണ്ട് നിലാവെട്ടത്ത് കോഴീനെ അയച്ചു വിട്ട പോലെ ഇത് പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള എന്തോ തത്രപ്പാടാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത എന്നൊക്കെ പറയുന്നത് കാര്യത്തോട് വരുമ്പോൾ അതൊരു മിഥ്യയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ രാഷ്ട്രീയക്കാർ? അവരുടെ ആർക്ക് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം, അവന്മാർക്ക് തിന്നാൻ കൊള്ളാം, നമുക്ക് അതുകൊണ്ട് എന്താ കാര്യം എന്നൊക്കെ ഇപ്പോഴും പുലമ്പുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഇതൊന്നും അറിഞ്ഞ മട്ടില്ല നമ്മുടെ ബഹുമാനപ്പെട്ട ജംഇയ്യത്തുൽ ഉലമകള്, അതിൽ ഒരു jamiyyathul ulama 100-ാം വാർഷികം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മറ്റൊരു jamiyyathul ulama 70-ാം വാർഷികം കൊഴിപ്പിക്കാനുള്ള തിരക്കിലാണ്. ചില ദോഷൈക ദൃക്കുകൾ പറയുന്നുണ്ട്, ഇവരിപ്പോ ഈ ആഘോഷമായ പെരുന്നാള്, ആഘോഷമായ തിരുനാള് നടത്തുകയല്ലല്ലോ വേണ്ടത്, മറിച്ച് എന്താണ് SIR, എങ്ങനെയാണ് ഫോറം പൂരിപ്പിക്കേണ്ടത്, രേഖകള് ശരിയാക്കി വെക്കേണ്ടതിന്റെ അനിവാര്യത എത്രത്തോളമാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ സ്ത്രീയെയും പുരുഷനെയും ബോധവൽക്കരിക്കുന്നതിലാണ് ഓരോ muslim സംഘടനയും അതിൻ്റെ പോഷക വിഭാഗങ്ങളും ശ്രദ്ധിക്കേണ്ടത്. അത് ശ്രദ്ധിക്കാതെ സമ്മേളനത്തിന് ആളുകളെ കൊണ്ടുപോയി ജോറാക്കാനുള്ള തത്രപ്പാടിലാണ്, അതിനുള്ള തിടുക്കത്തിലാണ് പലരും. അത് ഈ സന്ദർഭത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെയുള്ള, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അതിനോട് നീതി ചെയ്യാതെയുള്ള ഒരു നീക്കമാണ് എന്നൊക്കെ ചില ആളുകൾ ആരോപിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ആരോപിക്കാൻ പാടില്ല. കാരണം ഇത് ഉലമാക്കളുടെ, സയ്യിദന്മാരുടെ, സാദാത്യങ്ങളുടെ, ഔലിയാക്കളുടെ തീരുമാനമാണ്. അപ്പൊ അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്തോ ചില ബഹളങ്ങളും ചില തിരക്കുകളും ഒക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് അത് മാറ്റിവെപ്പിക്കാൻ ഒന്നും പറ്റുമോ? മുമ്പൊരിക്കൽ samastha യുടെ വാർഷിക പരീക്ഷയുടെ സമയത്ത് SSLC പരീക്ഷ വന്നു. അപ്പൊ പല ആളുകളും പറഞ്ഞു, ഈ SSLC പരീക്ഷയുടെ സമയത്ത് സമസ്തയുടെ വാർഷിക പരീക്ഷ വെച്ചത് ശരിയല്ല, അത് മാറ്റിവെക്കണം. ചില അദബില്ലാത്ത ആളുകൾ ഉലമാക്കളോട് പാലിക്കേണ്ട, മുറാഅത്ത് ചെയ്യേണ്ട ആ ഒരു അദബുകൾ അറിയില്ലാത്ത ചില ആളുകൾ പറഞ്ഞു അങ്ങനെ SSLC പരീക്ഷ മാറ്റിവെക്കല, SSLC പരീക്ഷയുടെ സമയത്ത് സമസ്തയുടെ വാർഷിക പരീക്ഷ നടത്തുന്നത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞു. അവരൊക്കെ അങ്ങനെ പറഞ്ഞതിന്റെ ഫലമായിട്ട് അവരുടെ ആഖിബത്ത് എന്തായി എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഏതായാലും samastha അത് മാറ്റിവെച്ചില്ല. samastha ധീരമായിട്ട് പ്രഖ്യാപിച്ചു, വേണമെങ്കിൽ SSLC പരീക്ഷ മാറ്റിവെക്കട്ടെ. സമസ്തയുടെ പരീക്ഷ ആദ്യം തീരുമാനിക്കപ്പെട്ടതാണ്, പിന്നീടാണ് SSLC പരീക്ഷ തീരുമാനിച്ചത്. ഇങ്ങനെ ദീനിയായ ഈമാനികമായ ആർജവത്തിന്റെ തന്റേടത്തിന്റെ അചഞ്ചലത ഈ ലോകത്തിന്റെ മുമ്പാകെ പ്രകടിപ്പിച്ച പാരമ്പര്യം ബഹുമാനപ്പെട്ട സമസ്തയ്ക്കുണ്ട്. അപ്പൊ ആ samastha അതിന്റെ 100-ാം വാർഷിക ആചരണത്തിന്റെ ഭാഗമായി, അതിന്റെ മുന്നോടിയായി, അതിന്റെ ഒരുക്കമായി, അതിന്റെ ഏറ്റവും സജീവ പ്രവർത്തകരുടെ ഒരു 3 ദിവസത്തെ ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടും നന്നായി. വളരെ വാചാലമാണ് ആ 3 ദിവസത്തെ ക്യാമ്പ് എന്ന് പറയുന്നത്. കാരണം ഈ SIR ഒക്കെ കഴിഞ്ഞ് ചില ദോഷൈക ദൃക്കുകൾ പറയണതാട്ടോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഞാൻ പറയുന്നതുമല്ല. അവര് അക്കോർഡിംഗ് ടു their saying, അവര് പറയണ അനുസരിച്ച് അവരെന്താ പറയണെന്നറിയോ? ഈ 3 ദിവസത്തെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ സംഗതി ഏതാണ്ട് തടങ്കൽ പാളയത്തിലേക്ക് പോവാണല്ലോ. അപ്പൊ തടങ്കൽ പാളയത്തിലേക്ക് നമ്മളുടെ ക്യാമ്പ് അങ്ങനെയാണല്ലോ. മുഫത്തിശ് വരുമ്പോ, വടക്കുന്ന് മുഫത്തിശ് വരുമ്പോ പറയണത് അങ്ങനെ, ഞാൻ ഇന്ന് മുഫത്തിശ് കുന്നത്തേരിയിലാണ് ക്യാമ്പ്, അല്ലെങ്കിൽ പാലക്കാമുകളിലാണ് ക്യാമ്പ് എന്ന് പറയുന്നത് പോലെ തടങ്കൽ പാളയത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ക്യാമ്പ് മാറ്റേണ്ടി വരൂലോ. അപ്പൊ ആ ക്യാമ്പിൽ താമസിക്കുന്നതിനുള്ള ഒരു തർബിയത്ത്, ഒരു പരിശീലനം എന്നുള്ള നിലയ്ക്ക് ഈ 3 ദിവസത്തെ ക്യാമ്പ് വളരെ വാചാലമാണ്, വളരെ പ്രതീകാത്മകമാണ് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, samastha 100-ാം വാർഷികത്തിന്റെ തിമിർപ്പിലാണ്, ദക്ഷിണ അപ്പോ വിട്ടുകൊടുക്കണില്ല, 70-ാം വാർഷികത്തിന്റെ തിരക്കിലാണ്. അവര് SIR ഒന്നും മൈൻഡ് ചെയ്യാനുള്ള. ഈ കേരള സംസ്ഥാന jamiyyathul ulama അവരെന്താണോ ഒരു വാർഷികമൊന്നും നടത്താത്തത്? അല്ലേ സംസ്ഥാനക്കാരെ നിങ്ങളും വിട്ടുകൊടുക്കരുത്. എല്ലാവരും തേങ്ങ ഉടയ്ക്കുമ്പോ നിങ്ങൾ ഒരു ചിരട്ടയെങ്കിലും ഉടയ്ക്കണം. ഈ മതബഹള പൂരപ്പറമ്പിൽ ഒരു ചെറിയ തട്ടുകടയാണ് നിങ്ങളുടേതെങ്കിലും നിങ്ങളങ്ങനെ പുറകോട്ട് പോകാൻ പാടില്ല. നിങ്ങളും വെക്കണം ഒരു വാർഷിക ആചരണം.
ഏതായാലും കച്ചവടങ്ങൾ അങ്ങനെ നടക്കട്ടെ. ഈ മഹ്ശറയിൽ ഇങ്ങനെ ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട്, ഒരു മഹ്ശറയാണല്ലോ, ചില ആളുകൾ പറയണതാണ് ഈ SIR-നെ തുടർന്നുണ്ടാവുന്ന വിഭ്രാന്തി ഏതാണ്ട് മഹ്ശറിന് സമാനമാണ്, അതിന് തുല്യമാണ്. കാരണം ഈ രേഖകളുമൊക്കെ ആയിട്ടങ്ങ് ചെല്ലാൻ പറയും. ഇപ്പൊ വന്ന് BLOയുടെ പുന്നാര ചില ആളുകൾ BLO എന്നതിനെ പറ്റി പറയണ കേട്ട ഏതാണ്ട് ഇത്തായും മച്ചാനും വന്ന പോലെ. ഇത്തായും മച്ചാനും വീട്ടിലേക്ക് വരുമ്പോ എന്തെങ്കിലുമൊക്കെ പൊതിയും ഒക്കെ ആയിട്ടാണല്ലോ വരിക. പിള്ളേർക്ക് തിന്നാനും വലിയവർക്ക് തിന്നാനും ഒക്കെ ഉള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞ പോലെ അവര് തന്നെ പറയാൻ കേട്ടോ, BLO എന്തോ ഭീകരമായ സാധനമാണ് എന്ന് നിങ്ങൾ പറഞ്ഞു. വന്നിട്ട് നോക്കുമ്പോ നമ്മുടെ അയൽപക്കത്തുള്ള അയ്മു സാറ്, മറ്റേ പാത്തുമ്മ ടീച്ചറ്, അവരൊക്കെയാ വന്ന് എന്ത് സ്നേഹാന്നറിയോ, എത്ര വാത്സല്യത്തിൽ വീട്ടിൽ വന്ന പാടെ തന്നെ പിള്ളേരുടെ വിശേഷമൊക്കെ ചോദിച്ചു, നമ്മുടെ കാര്യങ്ങളും ഒക്കെ തിരക്കി. എന്നിട്ടാ പിന്നെ ആ കടലാസ് എടുത്തുള്ളൂ. അത് നോക്കുമ്പോ അതില് മലയാളത്തിലടിയുള്ള അതിലൊന്നുമില്ല. അങ്ങനെ അവര് നമ്മളോട് വിശേഷമൊക്കെ ചോദിച്ച് ഏതാണ്ടൊക്കെ കുത്തിക്കുറിച്ചൊക്കെ പോയി. ആൾക്കാർ പറഞ്ഞ് ചുമ്മാ പേടിപ്പിച്ചതല്ലേ എന്നുള്ള നിലയിലാണ്. അതങ്ങോട്ട് പോവും. മനസ്സിലായില്ലേ? ഇത് കാര്യങ്ങൾ കിടക്കണേ ഉള്ളൂ. മഹ്ശറിനെ പറ്റി നമ്മൾ പറയാറില്ലേ, മാതാവ് തന്റെ മുല ഊട്ടുന്ന കുഞ്ഞിനെ തൊട്ട് ഓടി അകലുന്ന കാലം, പിതാവ് തന്റെ പുത്രനെ തൊട്ട് വിരണ്ടോടുന്ന ദിവസം എന്നൊക്കെ പറയാറില്ലേ? സാധനങ്ങളുമായിട്ട് രേഖകളുമായിട്ട് ചെല്ലാൻ പറയും. ഏതായാലും നമ്മുടെ ജംഇയ്യത്തുൽ ഉലമാകള് ഇവിടെ സമ്മേളനം ജോറാക്കാനുള്ള തിരക്കിലാണ്. അപ്പോ അവര് തീർച്ചയായിട്ടും നമ്മുടെ മാപ്പിള സഹജമായ കച്ചവട മനസ്ഥിതി, ഈ മഹ്ശറിനെ പറ്റി തന്നെയുള്ള പ്രസംഗം കേട്ട പല ആളുകളും അതിലെ കടല കച്ചവടക്കാര് കൂടുതൽ ചാക്ക് കടല മേടിച്ചു വെച്ചു എന്നാ പറയണത്. കാരണം മഹ്ശറില് വിചാരണയ്ക്ക് വേണ്ടി ഇങ്ങനെ ആബാലവൃദ്ധം ജനങ്ങള് പരിഭ്രാന്തരായിട്ട് നിൽക്കുമ്പോ അവിടെ കടല വറുത്ത് വിറ്റാലുള്ള ലാഭത്തെ കുറിച്ചാണ് ചില മാപ്പിള muslim കച്ചവടക്കാര് ചിന്തിച്ചതത്രേ. വേറെ ചില ആൾക്കാർ ഇത്രയും ആൾക്കാർ ഇത്രയും ചൂടത്ത് നിൽക്കുമ്പോ നാരങ്ങ വെള്ളം അവിടെ എന്തോരം ചെലവാകും, അപ്പൊ ചില ആൾക്കാർ നാരങ്ങ ഒരുപാട് മേടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അതൊക്കെ വെറുതെ ആളുകൾ പറഞ്ഞതാട്ടോ. അപ്പോ ചുരുക്കത്തില് എങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വിഭ്രാന്തിയുടെ സാഹചര്യം അതും കൂടി മുതലെടുത്തുകൊണ്ട് മേളക്കൊഴുപ്പോടുകൂടി ഒരു സമ്മേളനം നടത്തിയാൽ ഉണ്ടാകുന്ന മെച്ചമാണ് അവർക്ക് പ്രശ്നം എന്ന് ഈ ദോഷൈക ദൃക്കുകൾ നിരൂപിക്കുകയാണ്. അപ്പൊ ആ ദോഷൈക ദൃക്കുകൾ പറയുന്നു, ചില ബഹളങ്ങളൊന്നുമില്ലാത്ത ജാടകളോ അല്ലെ ഒന്നുമില്ലാത്ത പ്രകടനാത്മകതയൊന്നുമില്ലാത്ത ചില പഞ്ചായത്ത് മെമ്പർമാരും അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കാൻ ഉദ്ദേശിക്കുന്നവരും ചില പൊതുപ്രവർത്തകരും ഒക്കെ വീട് വീടാന്തരം കയറി ഇറങ്ങി ആർക്കൊക്കെയാണോ റേഷൻ കാർഡ് ഇല്ലാത്തത് വളരെ നിശബ്ദമായി അവർക്ക് വേണ്ടി റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുക, റേഷൻ കാർഡിനുള്ള രേഖകൾ ഉണ്ടാക്കുന്നതിൽ അവരെ സഹായിക്കുക, അതിന്റെ ഫോറം പൂരിപ്പിക്കുന്നതിൽ അവരെ സഹായിക്കുക, ഇത്തരം സേവന പ്രവർത്തനങ്ങളിൽ നിരതരാവാറുണ്ട്. വേറെ ചില ആളുകൾ ആ കുടുംബത്തിലുള്ള ഓരോ കുടുംബങ്ങളിലുമുള്ള മെമ്പർമാരിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷേമ പെൻഷന് അർഹതയുള്ളവരുണ്ടെങ്കിൽ അതിനാവശ്യമായ വഴി അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിനാവശ്യമായ ഓഫീസുകളിൽ ആ പാവങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയും അവർക്ക് ഫോറം പൂരിപ്പിച്ചു കൊടുക്കുകയും ഇങ്ങനെയൊക്കെ നിശബ്ദമായിട്ട് ചെയ്യാറുണ്ട്. അവർക്ക് യാതൊരു തരത്തിലുള്ള ബഹളങ്ങളോ പരസ്യങ്ങളോ പ്രകടനാത്മകമായ സംഗതികളോ ഇല്ല. പക്ഷെ അവരാണ് ജനമനസ്സുകളിൽ ഇടം നേടാറും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാറും. ഈ നിലയ്ക്ക് നമ്മുടെ ഈ ജംഇയ്യത്തുൽ ഉലമാകൾ, നമ്മുടെ muslim സംഘടനകൾ ഈ സമയത്ത് ചെയ്യേണ്ടത് വീട് വീടാന്തരം കയറി ഇറങ്ങി അവിടെ BLO വന്നോ, ഫോം കിട്ടിയോ, 2002 വോട്ടർ പട്ടികയിൽ ആരുടെയൊക്കെ പേരാണുള്ളത്, ഇല്ലാത്തത്, അത് തെരഞ്ഞെടുക്കാൻ, അത് തെരയാൻ, അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളിൽ muslim ബഹുജനങ്ങളെ, പ്രത്യേകിച്ചും അവരിലെ വേണ്ടത്ര പൊളിറ്റിക്കൽ അവയർനെസ് ഇല്ലാത്ത ആളുകളെ, സ്ത്രീകളെയൊക്കെ സഹായിക്കുക, പ്രായമുള്ള സ്ത്രീകളെയൊക്കെ സഹായിക്കുക, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണിത്. നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയൊക്കെ കാര്യത്തോട് വരുമ്പോ വെറും വട്ടപൂജ്യമാണ്. പലർക്കും എന്താ ഇത് പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. നിയമസഭാ നിയോജക മണ്ഡലവും പാർലമെന്റ് നിയോജക മണ്ഡലവും വാർഡും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. പേപ്പർ ഇപ്പോഴും ആളുകൾ വായിക്കുന്നില്ല. നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവർ കേൾക്കുന്നില്ല. അവർ ഇക്കിളി സാധനങ്ങളാ കേൾക്കും, കാണും, രസിക്കും, ആസ്വദിക്കും ഒക്കെ ചെയ്യണം. ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഗൗരവപൂർവം മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളെ, നാടിന്റെ പ്രശ്നങ്ങളെ പഠിച്ചറിഞ്ഞ് ഈ ഉലമാ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിഷയത്തിൽ കേന്ദ്രീകരിച്ച് ഗ്രഹസമ്പർക്കം നടത്തുകയും ഈ വിഷയത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി എന്ന് പറയുന്ന ഇന്നത്തെ ഈ ഭയാനകമായ അവസ്ഥയെ ബുദ്ധിപൂർവം ആസൂത്രിതമായി നിശ്ചയദാർഢ്യത്തോടുകൂടി നേരിടാൻ ഈ ആളുകളെ സഹായിക്കുക, അവരെ പ്രാപ്തരാക്കുക, അതിലാണ് ഊന്നേണ്ടത് എന്നൊക്കെ ചില ആളുകൾ പറയണുണ്ട്. അതിലൊന്നും ചെവി കൊടുക്കരുത് കേട്ടോ. നമ്മുടെ സമ്മേളനം നമ്മുടെ ബോർഡുകള്, ഫ്ലെക്സുകള്, ചുവരെഴുത്ത് അത് ജോറാവണം. അവിടെ ബിരിയാണി വെക്കണം, അവിടെ നല്ല പോത്തിറച്ചി വിളമ്പണം. കാരണം നിങ്ങൾ ബിരിയാണി ചെമ്പിനെ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത്. നിങ്ങൾ പോത്തിറച്ചി അതിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അഥവാ വല്ല വിട്ടുവീഴ്ചയും ചെയ്താൽ നിങ്ങളുടെ കാറ്റുപോകും എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രമാണം. അപ്പൊ ഏതായാലും ആ കയറ് എന്നുള്ള പ്രയോഗം, നിങ്ങൾ കയറിനെ മുറുകെ പിടിക്കാന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഈ പോത്തിന്റെ കയറ് വിട്ട് ഇവന്മാർക്ക് ഒരു പരിപാടി ഉണ്ടാവൂല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചില ഇസ്ലാമിക വിരുദ്ധര് പറയണതിനൊന്നും നമ്മൾ ചെവി കൊടുക്കരുത്. സമ്മേളന പരിപാടികളുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. ഇവിടെ തീർച്ചയായിട്ടും വലിയ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലതരത്തിലുള്ള നിരൂപണങ്ങളും പലതരത്തിലുള്ള വിശകലനങ്ങളും വിമർശനങ്ങളും വരുമ്പോഴും ഈ സമ്മേളനങ്ങൾക്ക് വേണ്ടിയുള്ള 100-ാം വാർഷികത്തിനും അതുപോലെ 70-ാം വാർഷികത്തിനും അത് ജോറാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിപാടികളിൽ നിന്ന് ഒരടി നമ്മൾ പിന്നോട്ട് മാറാൻ പാടില്ല. അതിന് വലിയ പന്തലുകളൊക്കെ വളരെ കെങ്കേമമാവണം. ഇപ്പൊ തബ്ലീഗുകാരുടെ സമ്മേളനങ്ങൾ ഇനിയിപ്പോ ഉടനെ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് പടതയും അതുപോലെ തന്നെ വാരി കമ്പുകളും അതുപോലെ മേയാനുള്ള സംവിധാനങ്ങളും തൂണുകളും കാലുകളും ഒക്കെ ഒരുപാട് വെറുതെ ഇരിപ്പുണ്ട്. പന്തലിനൊക്കെ ഉള്ള ഏർപ്പാടുകൾ തബ്ലീഗുകാർ അതിപ്പോ ചോദിച്ചാൽ കിട്ടും. നമ്മുടെ സമ്മേളനത്തിന്, നമ്മുടെ 70-ാം വാർഷികത്തിനും നമ്മുടെ 100-ാം വാർഷിക പരിപാടിക്കും ഒക്കെ കിട്ടും. കാരണം ഒരുമയുള്ള ഉമ്മത്ത് എന്നാണല്ലോ ഈ പന്തലിന്റെ കാര്യത്തിലും ഈ വെച്ച് വിളമ്പലിന്റെ കാര്യത്തിലുള്ള ഒരുമയാണല്ലോ ആ മുദ്രാവാക്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കണത്. ഏതായാലും SIR അത് അങ്ങനെ നടന്നോളും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആരുടെ പരിപാടിയാണ്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട? ചില ആളുകൾ പറയുന്നുണ്ട് ഇതിന്റെ പിന്നിൽ സംഘപരിവാറാണ്, അവരവരുടെ അജണ്ട നടപ്പാക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ മറ്റെന്തെങ്കിലുമൊക്കെ ഔദ്യോഗിക രാജ്യത്തിന്റെ രാഷ്ട്ര നിർവഹണ, രാഷ്ട്രത്തിന്റെ കാര്യങ്ങളുടെ നിർവഹണ സംവിധാനങ്ങളുടെ പേരുകളൊക്കെയാണ് പറയപ്പെടുന്നതെങ്കിലും ഇതിന്റെ പിന്നിലുള്ള ശക്തികൾ ഉന്മൂലനത്തിന്റെ ശക്തികളാണ്. ഇത് ഇഫ്താല ബാബിന്റെ ഐൻഫിയല് സ്വാദായതുകൊണ്ട് തായിനെ മറിച്ച് സ്വാദാക്കിയിട്ട് ഇഖ്തസമ എന്നുള്ളത് ഹസ്സമ എന്നാക്കുന്നുണ്ടല്ലോ. അതുപോലെ വംശീയ ഉന്മൂലനത്തിന്റെ ശക്തികൾ മറിഞ്ഞു വന്നിരിക്കുന്ന ഇഫ്താല ബാബു മറിഞ്ഞ ഹസ്സമ ബാബായി വന്നിരിക്കുന്നതാണ് ഇത് എന്നൊക്കെ ഓതി മറിഞ്ഞ ചില ആൾക്കാർ ഇങ്ങനെ പുലമ്പുന്നുണ്ട്. അതിനൊന്നും ആരും ചെവി കൊടുക്കരുത് എന്ന് ഈ ഉലമാക്കളെയും സാദാത്യങ്ങളെയും ഈ ഔലിയാക്കളെയും മുൻനിർത്തി ഒരിക്കൽ കൂടി നിങ്ങളോട് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.